നന്നായി ഉണ്ണാം.
കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ല. കുട്ടികൾ വിശന്നു കരയുന്നു.
അതെ അതെ, അങ്ങനെയായാൽ നാം എങ്ങനെ ജീവിക്കും?
മനുഷ്യരുടെ പരാതി കേട്ടു മടുത്തു. ചക്ക തിന്നു, വാഴ തിന്നു, ഇനി എന്തെല്ലാം കേൾക്കണം? നാട്ടിലിറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ. വെടിവെക്കും, പടക്കമെറിയും.
ഞങ്ങൾ കിഴങ്ങു കട്ടു തിന്നത്രേ.
കതിര് കൊത്തും, പഴം മോഷ്ടിക്കും. ഞങ്ങൾക്കുമുണ്ട് പരാതികൾ.
നമുക്കും വിശപ്പില്ലേ? അതാരും മനസ്സിലാക്കാത്തത്.
നമ്മൾ എങ്ങനെ കുറ്റം പറയും?
അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നല്ല തടിമിടുക്കില്ലേ? നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം.
നല്ല ഐഡിയ. നമുക്കും കൃഷി ചെയ്യാം. ഞങ്ങൾ കൃഷി ചെയ്യുന്നു.